പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി ജ്യൂസ് തന്നെയാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇത് ഈ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ പിന്നെ നിങ്ങൾക്കിത് കിട്ടുമ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കണത് നമ്മൾ കമ്പിളി നാരങ്ങ എന്നും പറയും, ബബ്ലൂസ് നാരങ്ങ എന്നും പറയും കേട്ടോ ഇവിടെ. അപ്പോൾ ദേ ആ സാധനം നമുക്ക് ഒരെണ്ണം ദേ പകുതി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാം. നമ്മൾ ഇതിൻ്റെ വേറൊരു സാധനം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ദേ ഞാനിതേ അടിപൊളിയാണ് കേട്ടോ, നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് വരാം.
ഇവൻ ചില്ലറക്കാരനല്ല കേട്ടോ. നിങ്ങൾക്കിത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും മേടിച്ച് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ അതുപോലെയൊക്കെ ജ്യൂസുകൾ. പിന്നെ എന്താ വെച്ചാൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അതാ പ്രതിരോധ ശക്തി കൂട്ടാനും എല്ലാത്തിനും പറ്റിയിട്ടുള്ള ജ്യൂസാണ്. വാട്ടർ കണ്ടൻറ്റ് കൂടുതലായ കാരണം തന്നെ ഈ ചൂട് സമയത്ത് നല്ലോണം നമുക്ക് വെള്ളത്തിൻ്റെ ഇത് കിട്ടും കേട്ടോ ഇതുപോലെ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുകയാണെങ്കിൽ. പിന്നെ പിന്നെ വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇത് ബെസ്റ്റാണ് കേട്ടോ. ഇത് നിങ്ങൾ എന്തായാലും കിട്ടുകയാണെങ്കിൽ എവിടെ കിട്ടുകയാണെങ്കിലും നിങ്ങൾ ഇത് പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ ഈ സമയങ്ങളിലാണ് തോന്നുന്നു കൂടുതലും അത് സീസണായിട്ടുണ്ടാവണത് തോന്നുന്നുണ്ട്. ഇപ്പോൾ വഴിയോരത്തൊക്കെ അത് വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നാരങ്ങേന്ന് നമുക്ക് സിമ്പിളായിട്ട് അല്ലികൾ പറിച്ചെടുക്കാം കേട്ടോ. ദാ ഇതിപ്പോൾ ദാ ഇങ്ങനെ പൊളിച്ചെടുത്താൽ കണ്ട ഇതുപോലെ പീസുകളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ചെറിയ ചെറിയ അല്ലികളാണ്. അപ്പോൾ അല്ലികളൊക്കെ നമുക്ക് പറിച്ചെടുക്കാം.
വളരെയധികം ഗുണങ്ങളുള്ള സാധനമാണ് കേട്ടോ ഈ ബബ്ലൂസ് നാരങ്ങ. നല്ലോണം വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ് കേട്ടോ. അത് കാരണം നല്ലതാണ് കേട്ടോ. അത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും എവിടെ നിന്ന് വെച്ചാലും മേടിച്ചോളൂ കേട്ടോ. ഇപ്പോൾ കുറേ സ്ഥലങ്ങളിൽ ഇതൊക്കെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അനിയൻ്റെ കൂട്ടുകാരൻ കൊടുന്ന് തന്നിട്ടുള്ള അതിൻ്റെ ഒരു കഷ്ണം നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കാൻ വെച്ചതാണ് കേട്ടോ. പിന്നെ നിങ്ങളിതിങ്ങനെ പീസാക്കുമ്പോൾ ഇതിൻ്റെ ഒരു വെള്ള ഭാഗമല്ലേ, അതെടുക്കരുത് കേട്ടോ. അതെടുത്ത് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് വരും. അപ്പോൾ അതാ ഞാനതൊക്കെ ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതായത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്കത് നമുക്ക് എത്രയാണ് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ആ അല്ലികളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതാ നമുക്ക് വെള്ളം അധികം ഒഴിക്കണ്ട, കാരണം നിറയെ വെള്ളം ഇതിലുണ്ടാവും കേട്ടോ. പിന്നെ അതേ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ നിലയ്ക്ക് ശരിക്കും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കിത് അടിച്ചെടുക്കാം കേട്ടോ. ഇത് രണ്ട് തരത്തിലുള്ള കളറുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയത് ഒരു ലൈറ്റ് ചുമന്ന കളറാട്ടോ. ആ സാധനമാണ് കിട്ടിയത്. നല്ല ഡാർക്ക് ചുമപ്പും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിച്ചെടുത്ത് നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇതധികം നേരം നിങ്ങൾ എടുത്ത് വെക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കഴിക്കാൻ കുടിക്കാനുള്ള സമയത്ത് മാത്രം ഉണ്ടാക്കിയാൽ മതി. കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കാന്ന് പറഞ്ഞാൽ ഇത് പറ്റില്ല കേട്ടോ. ഇത് കുറച്ചും കൂടി കഴിഞ്ഞാൽ ഭയങ്കര കയ്പ്പ് വരും കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിക്കാന്ന് വെച്ചിട്ട് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ, കമ്പിളി നാരങ്ങ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പം നല്ല ചുമന്ന കളർ കിട്ടുകയാണെങ്കിൽ ആണെങ്കിൽ നമ്മുടെ ജ്യൂസിന് നല്ല കളറുണ്ടാവും. നമ്മുടെ ഒരു റോസ് കളറുള്ള നാരങ്ങയായിരുന്നു കേട്ടോ. അത് കാരണം അധികം കളറൊന്നുമില്ല, എന്നാലും പക്ഷേ ടേസ്റ്റിന് ഒരു കുറവുമില്ല കേട്ടോ. സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ നാരങ്ങ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ നാരങ്ങ വെച്ചിട്ട് വേറെ റെസിപ്പി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.